കടൽ ഖനനത്തിൽ തുടക്കം മുതൽ സംസ്ഥാനം കേരളത്തിൻ്റെ വിയോജിപ്പ് അറിയിച്ചിട്ടുണ്ട് എന്ന് മാത്രം അറിയിച്ചു എന്ന് മാത്രമല്ല, അതിശക്തമായ നിലപാട് കേരള ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ തൊഴിലാളി സംഘടനകളും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കേരളത്തിൽ നിന്ന് കടൽ ഖനനം നടത്താൻ, മണൽ ഖനനം നടത്താൻ അനുവദിക്കില്ല എന്നതിൽ ഒറ്റക്കെട്ടായ നിലപാടാണുള്ളത്. ഇപ്പോൾ കേന്ദ്രം ഒരു പുതിയ ന്യായം പറഞ്ഞിരിക്കുന്നു, കേരളം വിദേശത്ത് നിന്ന് മണ്ണിറക്കുമതി ചെയ്യാൻ ശ്രമിച്ചുകൊണ്ട് നമ്മളെ സഹായിക്കാനാണത്രേ. അത്ര സഹായമൊന്നും അവർ ചെയ്യേണ്ട, സഹായിക്കാൻ ഒരുപാട് വകുപ്പുണ്ട്. കേന്ദ്രത്തിൻ്റെ പിടിച്ചു വെച്ച പണമൊക്കെ ഇങ്ങോട്ട് തന്നാൽ മതി. ഇക്കാര്യത്തിൽ കേരളത്തിൻ്റെ മണൽ ദൗർലഭ്യം പരിഹരിക്കാൻ ഒട്ടേറെ മാർഗങ്ങൾ കേരള ഗവൺമെൻറ് കണ്ടെത്തുന്നുണ്ട്. ഡാമിൽ നിന്നുള്ള മണൽ ശേഖരിക്കലും പുഴയിൽ നിന്ന് നിയന്ത്രിതമായ തോതിൽ മണലെടുക്കലും ഒക്കെയുള്ള സാധ്യതകൾ അവിടെ ആരായാം. കടലിൽ നിന്ന് മണലെടുത്തുകൊണ്ട് ഈ മേഖലയിലെ ബുദ്ധിമുട്ട് പരിഹരിക്കാനെന്ന മുടന്തൻ ന്യായം കേരളത്തിലെ ഒരാളും അംഗീകരിക്കുന്നതല്ല. മത്സ്യത്തൊഴിലാളി സംഘടനകളും മുഴുവൻ ട്രേഡ് യൂണിയനുകളും രാഷ്ട്രീയ പാർട്ടികളും ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായിട്ടാണ് കേരളത്തിൻ്റെ പാരിസ്ഥിതിക വ്യവസ്ഥയെ അട്ടിമറിക്കുന്ന, തൊഴിലാളികളുടെ തൊഴിലിനെ, മത്സ്യത്തൊഴിലാളികളുടെ തൊഴിലിനെ തകർക്കുന്ന, കേരളത്തിൻ്റെ ഭക്ഷ്യസുരക്ഷ അട്ടിമറിക്കുന്ന ഈ തീരുമാനത്തോട് ഒരു കാരണവശാലും യോജിക്കില്ല. അതിശക്തമായ സമരം ഞങ്ങളെടുക്കും. കേരളത്തിൻ്റെ കടൽ തീരത്ത് നിന്ന് ഒരു തുള്ളി മണൽ പോലും എടുക്കാൻ ഒരാളും അനുവദിക്കില്ല. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇന്നലെ പാർലമെന്റിൽ ഈ പരിസ്ഥിതി സഹമന്ത്രി കേരളം അത്തരത്തിലൊരു മണൽ ഇറക്കുമതി വേണം എന്നുള്ള കേരള സർക്കാർ എടുത്ത സ്റ്റാൻഡിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു
അതെ, മണൽ ദൗർലഭ്യം എന്നത് വേറൊരു പ്രശ്നമാണ്. അതിന് മാർഗങ്ങൾ പലതുമുണ്ട്. ഇപ്പോൾ വനത്തിൻ്റെ അതിർത്തി കൂടിയുണ്ട് ഡാം എന്നതുകൊണ്ട് ഈ കേന്ദ്രമാണ് അത് അനുവദിക്കാത്തത്. അത് നിങ്ങൾ അനുവദിക്കുക. കേരളത്തിൻ്റെ ദൗർലഭ്യം പരിഹരിക്കാൻ ഡാമിലുള്ള മണലെടുക്കുന്നതിന് വനം വകുപ്പ് നിരോധനം ഏർപ്പെടുത്തുകയും തടസ്സപ്പെടുത്തുകയും ചെയ്യുകയാണ്. അവിടെയാണ് കേരളത്തോട് കൺസേൺ ഉണ്ടെങ്കിൽ ഇവർ അനുമതി നൽകേണ്ടത്. ഡാമിൽ നിന്ന് മണലെടുക്കുന്നതിന് ഇവർ ഉന്നയിക്കുന്ന തടസ്സവാദങ്ങൾക്ക് പിൻവലിക്കണം. അതിൽ ധാരാളം കോടിക്കണക്കിന് രൂപയുടെ മണൽ ഡാമുകളിൽ കെട്ടിക്കിടപ്പുണ്ട്. അതിനാണ് അനുമതി നൽകേണ്ടത്. അതിന് പകരം കടലിൽ നിന്ന് മണൽ കുഴിച്ചെടുത്ത് രാജ്യത്തെ തകർക്കുന്ന, തൊഴിലാളികളെ നശിപ്പിക്കുന്ന ഒരു തീരുമാനവും ഞങ്ങൾ അനുവദിക്കില്ല. കോർപ്പറേറ്റുകളുടെ ലാഭം മാത്രമാണ് കേന്ദ്രത്തിൻ്റെ ലക്ഷ്യം. അതൊരു കാരണവശാലും കേരളത്തിലെ ജനതയും മത്സ്യത്തൊഴിലാളികളും അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല.
അല്ല മാഡം, കേരളത്തിൽ അങ്ങനെ ഒരു മണൽ ഒരു ദൗർലഭ്യം ഒരു പ്രശ്നം.
ദൗർലഭ്യമുണ്ടല്ലോ, കെട്ടിട നിർമ്മാണ രംഗത്ത് മണലിൻ്റെ കുറവുണ്ട്. അതിന് വേറെ മാർഗങ്ങൾ അവിടെയുണ്ട്. അതിന് കടലിൽ നിന്ന് മണലെടുക്കലല്ല മാർഗം. അതൊരു പരിഹാരമേ അല്ല. പരിഹാരമായി കേരളത്തിലെ ഒരാളും അംഗീകരിക്കുന്നുമില്ല, ഗവൺമെൻറ്റും അംഗീകരിക്കുന്നില്ല.
മേഡം, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരുമായിട്ട് കേരളമടക്കമുള്ള 9 തീരദേശ സംസ്ഥാന സർക്കാരുമായി ഇത് സംബന്ധിച്ച് കൂടിയാലോചന നടത്തിയിരുന്നു. എല്ലാ ഘട്ടങ്ങളിലും കേരള സംസ്ഥാനത്തിന് ഉദ്യോഗസ്ഥരുമായും കൂടിയാലോചന ഉണ്ടായിരുന്നു എന്നാണ് മന്ത്രി ലോക്സഭയിൽ പറഞ്ഞത്.
അതെ, ഈ മന്ത്രി ഒരുപാട് കാര്യങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ വിയോജിപ്പ് കേരളം തുടക്കം മുതൽ അറിയിച്ചിട്ടുണ്ട്. തുടക്കം മുതൽ 2003 തൊട്ടേ അറിയിച്ചിട്ടുണ്ട്, ഇപ്പോഴും അറിയിക്കുന്നുണ്ട്. 2000 19-ൽ ഞാൻ ഫിഷറീസ് മന്ത്രിയായിരുന്നപ്പോൾ തന്നെ ഞങ്ങൾ ഡീറ്റെയിൽഡായി എന്തുകൊണ്ട് പാടില്ല എന്ന് നോട്ട് അയച്ചു. 23-ലും ഇന്നത്തെ LDF ഗവൺമെൻറ്റും ആ വിയോജിപ്പ് അറിയിച്ചു. തുടർച്ചയായി വിയോജിപ്പ് അറിയിക്കുകയാണ്. അക്കാര്യത്തിൽ LDF UDF വ്യത്യാസമില്ല കേരളത്തിൽ. കേരളം ഒറ്റ UDF ഇടയ്ക്കായി രാഷ്ട്രീയമായി നമ്മളെ കുത്താൻ വേണ്ടി ഗവൺമെൻറ്റിനെ ആക്ഷേപിക്കുന്ന പണി അവർ ചെയ്യുന്നുണ്ട്. അതവരുടെ രാഷ്ട്രീയം. പക്ഷേ കേരളത്തിൻ്റെ താല്പര്യം എല്ലാവരും ഒറ്റക്കെട്ടായി പ്രശ്നത്തിൽ നിൽക്കുന്നു എന്നതാണ്. അതുകൊണ്ട് അതിനകത്ത് കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല. കടലിൽ നിന്ന് മണൽ എടുക്കാൻ, ഖനനം ചെയ്യാൻ അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല എന്നതിൽ തർക്കമില്ല.
അതുപോലെ തന്നെ സംസ്ഥാന സമ്മേളനം, CPM സംസ്ഥാന സമ്മേളനത്തിൽ മേഴ്സിക്കുട്ടി അമ്മയുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ വന്നിരുന്നു. സെക്രട്ടറി സംസ്ഥാന അത് അല്ല, അതല്ല ഒരു ചോദിച്ചോണ്ട് ഇപ്പോൾ ഡൽഹിയിലായിട്ട് ചോദിച്ചാണ്.
അത് വേറൊരു വിഷയമാണ്. കടൽ മണൽ ഖനനവുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇല്ലില്ല, അല്ല, അതിനൊരു
അപ്പോൾ ഇത്രയും സീനിയറായി ഇങ്ങനെ ഒരു വാർത്തകൾ വരുന്നത്.
അതൊന്നും ഇപ്പോൾ പ്രസക്തമല്ല ഈ വിഷയമായി. ഇതിവിടെ കടൽ
അല്ല മാഡം, VSന്റെ ഈ ക്ഷണിതാവാക്കി ഇത്രയും മുതിർന്നൊരു നേതാവ് പിന്നീട് വലിയ വിവാദമായതിനു ശേഷമാണ് CPM അക്കാര്യത്തിൽ ഒരു തീരുമാനം വരുമെന്നുള്ളത്.
ഇല്ല, അത് നിങ്ങളുണ്ടാക്കിയ വിവാദമാണ്.
അപ്പൊ
VS എപ്പോഴും ക്ഷണിതാവാണ്, ഇനിയും ക്ഷണിതാവായിരിക്കും. അതൊരു പുതിയ വിവാദം നിങ്ങളുണ്ടാക്കുന്നതാണ്, അതിനകത്ത് വിവാദം ഇല്ല.
ഈ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം പാർട്ടിയിൽ എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ കുറവാണ്. ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും ആകെ ഒരാളാണ്. മറ്റു പാർട്ടികളുമായി താരതമ്യം ചെയ്യുമ്പോൾ അത് വളരെ വളരെ കുറവാണ്.
അത് വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. പക്ഷെ നിങ്ങൾ ചോദിച്ച ചോദ്യമായി അതിന് ബന്ധമില്ല. അത് വിടും.
മണൽഖനനവുമായിട്ട് ബന്ധമില്ല.
മണൽ ഖനനവുമായി ബന്ധമില്ല.
അത് വസ്തുതയാണോ? അത് വസ്തുതയാണോ?
അത് വേറെ വിഷയം, ഇത് വേറെ വിഷയം. ഇത് നമുക്ക് വേറെ ചർച്ച ചെയ്യാം.